കൊല്ലം കണ്ണനല്ലൂരിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് സഹോദരങ്ങൾ മരിച്ച സംഭവത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ബിജെപി. ആവശ്യമുന്നയിച്ച് തൃക്കോവിൽവട്ടത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചേരിക്കോണം സ്വദേശികളായ പെൺകുട്ടികളാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. സഹോദരൻ ചികിത്സയിലാണ്.
സഹോദരങ്ങളായ നീതുവും മീനാക്ഷിയുമാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. പ്രദേശത്ത് 20ഓളം പേർക്ക് രോഗം ബാധിച്ചിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പ് വേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നില്ല. രണ്ട് കുട്ടികൾ മരിച്ച ശേഷമാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തുന്നത് തന്നെ. സംഭവത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെയും കുട്ടികളുടെ മാതാപിതാക്കൾ ഗുരുതര ആരോപണം ഉന്നയിച്ചിരുന്നു. ശരിയായ രീതിയിൽ ചികിത്സ നൽകിയില്ല എന്ന പരാതിയാണുള്ളത്. അതേസമയം ആരോഗ്യവകുപ്പ് പരിശോധന ക്യാമ്പ് ഉൾപ്പെടെ സംഘടിപ്പിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. കുട്ടികളുടെ മരണത്തിന് കാരണമായത് ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ തന്നെയെന്നാണ് ഉയരുന്ന ആരോപണം. വീഴ്ച കൃത്യമായി അന്വേഷിക്കണമെന്നും ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ബിജെപി തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ബിജെപി കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് ധർണ ഉദ്ഘാടനം ചെയ്തു. രോഗം ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മരണപ്പെട്ട പെൺകുട്ടികളുടെ സഹോദരന്റെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്നും ആ കുടുംബത്തിന് വേണ്ട ധനസഹായം ഉടൻ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തൃക്കോവിൽവട്ടം, തഴുത്തല ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. തഴുത്തല ഏരിയ പ്രസിഡന്റ് പ്രദീപ് നവോദയയുടെ അധ്യക്ഷതയിൽ ചേർന്ന ധർണയിൽ മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ഗോപി മുഖ്യപ്രഭാഷണം നടത്തി. സംഭവത്തിലുടൻ നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങൾ ശക്തമാക്കുമെന്ന് ബിജെപി നേതൃത്വം അറിയിച്ചു. ജനം, കൊല്ലം.
ലുലുവിന്റെ വാല്യൂ ഷോപ്പിംഗ് സ്റ്റോറായ ലോട്ട് ഷാർജ അൽവാദയിൽ തുറന്നു. 19 ദിർഹത്തിൽ താഴെയാണ് നിരവധി ഉൽപ്പന്നങ്ങൾ ലോട്ടിൽ ലഭ്യമായിരിക്കുന്നത്.